നമസ്കാരമുണ്ട്. നമ്മുടെ ഒരു അഭിപ്രായത്തിൽ സിനിമകളിപ്പോൾ റീ റിലീസ് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള പഴയ സിനിമകളെ തന്നെ വീണ്ടും പുനരാവിഷ്കരിച്ച്, അതായത് 4K അറ്റ്മോസിലൊക്കെ ദൃശ്യവിസ്മയത്തോടു കൂടി ഇറക്കുന്ന ഈ ഒരു ടൈമിൽ റീ റിലീസ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരെ പറ്റിക്കുന്ന രീതിയിൽ ഇപ്പോൾ സിനിമകൾ വന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് മമ്മൂക്ക പോലും അറിയാതെ മമ്മൂക്കയുടെ സിനിമ ഇപ്പോൾ മമ്മൂക്കയുടെ ഒഫീഷ്യൽ പേജിൽ പോലും ഒരു പോസ്റ്റ് ഇടാതെയാണ് മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ദളപതി 4K എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു സിനിമ കണ്ടിട്ട് പ്രേക്ഷകർ വിലയിരുത്തുന്നത് അത് 4K അല്ല, അതൊരു ദൃശ്യവിസ്മയവുമില്ല, അത് പഴയ പ്രിൻ്റ് തന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ നിർമ്മാതാക്കൾ ഇതറിയാതെ ഒരിക്കലും ഇങ്ങനത്തെ പ്രിൻ്റ് സിനിമ തിയേറ്ററിൽ വരില്ല. പിന്നെ എന്തുകൊണ്ടാണ് സിനിമ പോസ്റ്ററുകൾ 4K എന്ന് പറഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്യണത് എന്നുള്ളതാണ്. പ്രേക്ഷകരെ വിഡ്ഢിയാക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ വെറുതെ 100 ആണെങ്കിലും 200 ആണെങ്കിലും ചില തിയേറ്ററുകളിൽ 300 രൂപയാണ് ഒരു തിയേറ്റർ ഒരു സീറ്റിന് വരെ വരുന്നത് ഇപ്പോൾ ടിക്കറ്റ്. അപ്പോൾ അതൊരു സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ 4K എന്ന് പറഞ്ഞിട്ട് ഉഡായിപ്പായിട്ട് സിനിമകൾ ഇറക്കുന്നത്. ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ സിനിമകൾ ഇറക്കരുത്. അതുകൊണ്ട് തന്നെ ഇനി റീ റിലീസ് എന്ന് പറയുന്ന സിനിമകൾക്ക് പ്രാധാന്യം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കളയാതെ പരമാവധി എല്ലാവരും ഇറക്കുന്ന സിനിമകൾ നല്ല രീതിയിൽ നല്ല പ്രിൻ്റ് തന്നെ ഇറക്കുക. ഇപ്പോൾ vallyettan സിനിമ ഇറങ്ങി, ഇനി ആവനാഴി എന്ന് വരാൻ പറയുന്ന ഒരു സിനിമ വരാൻ പോകുന്നുണ്ട്. പിന്നെ ഒപ്പം തന്നെ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ വരാൻ പോകുന്നുണ്ട്. ഇങ്ങനത്തെയൊക്കെ സിനിമകൾക്ക് കാത്തിരിക്കുന്നത് ആ ഒരു സിനിമ കണ്ട് തഴമ്പിച്ചിട്ടുള്ളവരാണ് പ്രേക്ഷകർ. അപ്പോൾ ഇനി 4K എന്ന് പറയുന്ന ആ ഒരു ദൃശ്യവിസ്മയത്തിലാണ് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് mammoottyയെ സംബന്ധിച്ച് മമ്മൂക്കയ്ക്ക് വീണ്ടും 4K സിനിമകളൊന്നും ഇറക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് 2022 മുതൽ നല്ല സിനിമകളാണ് ഈ ഒരു കാലഘട്ടം വരെ വന്ന് നിൽക്കുന്നത്, ഈ കഴിഞ്ഞ പടം വരെ. അപ്പോൾ 4K എന്ന് പറയുന്ന രീതിയിൽ സിനിമകൾ ഇറക്കുമ്പോൾ നമ്മൾ കണ്ടുപോയ പടങ്ങൾ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ ഈ നിർമ്മാതാക്കൾ ഈ ഒരു പ്രിൻ്റ്, പഴയ പ്രിൻ്റ് തന്നെ ഇറക്കി വിടുമ്പോൾ വളരെ ചീറ്റിംഗാണ് ചെയ്ത് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ദയവ് ഇത് നല്ല സിനിമകളായിട്ട് നല്ല പ്രിൻ്റായിട്ട് വീണ്ടും സിനിമകൾ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ ഇനി ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.